എല്ലാവർക്കും നമ്മുടെ ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പതിവില്ലാത്ത പോലെ ഇന്ന് മുല്ലപ്പൂവൊക്കെ വെച്ചിട്ട് എങ്ങോട്ടാന്നല്ലേ. അപ്പോൾ ഇന്ന് റിയമോളുടെ സ്കൂളിലെ ഓണപ്പരിപാടിയാണേ. സാധാരണ കുഞ്ഞുമക്കൾക്ക് മാത്രമാണ് ഓണം ഓണപ്പരിപാടി വെക്കാറ്. പക്ഷേ ഓണ ഈ ഇവിടുത്തെ ഓണ സെലിബ്രേഷൻ എന്ന് പറയുമ്പം പേരൻസിനെയും കൂടെ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ഒരു ഓണ സെലിബ്രേഷനാണ്. അപ്പം ഭയങ്കര രസമാണ് കേട്ടോ. കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായിട്ട് ഈ സ്കൂളിലെ ഓണ സെലിബ്രേഷൻ കൂടുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് പറയാണ്, വളരെ എൻ്റർടൈൻമെൻ്റ് ആയിട്ടുള്ള ഒരു ഓണം സെലിബ്രേഷനായിരുന്നു. കാരണം കുട്ടികളുടേതായ മത്സരങ്ങൾ, പേരൻസിൻ്റേതായ മത്സരങ്ങളെല്ലാം കൂടെ ആകുമ്പം ഭയങ്കര കളർഫുള്ളായിരുന്നു. അപ്പം അവിടെ ചെന്നപ്പം തന്നെ നല്ല മനോഹരമായ ഒരു അത്തപ്പൂക്കളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടുത്തെ പി ടി അംഗങ്ങളെല്ലാവരും കൂടെ ചേർന്നിട്ടാണ് അത് സെറ്റ് ചെയ്തിട്ടുള്ളത്. സ്റ്റേജും നന്നായിട്ട് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരുപാട് സമ്മാനങ്ങളെല്ലാം കുഞ്ഞുമക്കൾക്കായിട്ട് കാത്തിരിപ്പുണ്ട്. കാരണം ഒരുപാട് കുട്ടികൾ ഇതേപോലെ മലയാളി മങ്കയായിട്ടും മാവേലിയായിട്ടും ഒക്കെ ഒരുങ്ങി വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഓണപ്പാട്ട് പാടിയ കുട്ടികളുണ്ട്, ഓണത്തെക്കുറിച്ച് സ്പീച്ച് പറഞ്ഞവരൊക്കെ ഉണ്ട്. ഇവർക്കെല്ലാം ഉള്ള സമ്മാനങ്ങളാണ് ആയിരിക്കുന്നത്. ഒരു പത്ത് മണിയോടെ ഓണപ്പരിപാടിയൊക്കെ സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ എല്ലാവരും ഇപ്പം ആദ്യത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ ഈ മലയാളി മങ്ക മാവേലിയായിട്ട് ഒരുങ്ങിയിട്ടുള്ള കുട്ടികളുടേതാണ്. അപ്പോൾ എല്ലാവരും ഓരോ ക്ലാസ് റൂമിലായിട്ട് കുട്ടികളെ ഒരുക്കുകയാണ്. കുട്ടികളെ ഒരുക്കാമെന്നും അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്ത് കുറച്ച് നേരം നിർത്തുക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പാടുള്ള കാര്യമാണ്. ഈ L K G U K G കുട്ടികളല്ലേ. എന്നാലും അവരുടെ പേരൻസ് വളരെ മനോഹരമായിട്ട് തന്നെ കുട്ടികളെ ഒരുക്കിയിട്ടുണ്ട്. അപ്പം ഇപ്പം നടക്കുന്നത് കുട്ടികളുടെ മത്സരങ്ങളാണ്. അപ്പോൾ ഓരോ മാവേലികൾ ഇങ്ങനെ ആദ്യം ആദ്യം വന്നു പോകുന്നുണ്ട്. എല്ലാവരും തന്നെ നല്ല രീതിയിൽ ഒരുങ്ങിയിട്ടുണ്ട്. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ മലയാളി മങ്കയുടെ മത്സരമാണ്. അപ്പം എല്ലാ കുട്ടികളും ഒരുങ്ങിയിട്ട് വരുന്നുണ്ട്. അവിടെ ജഡ്ജസ് അത് നോക്കി മാർക്കും കാര്യങ്ങളൊക്കെ ഇടുന്നുണ്ട്. ചില കുട്ടികൾ കുട പിടിച്ചിട്ടുണ്ടായിരിക്കും, ചില കുട്ടികൾ താലം പിടിച്ചിട്ടുണ്ടായിരിക്കും. ഒരുപാട് വെറൈറ്റി വെറൈറ്റി ആയിട്ടാണ് ഓരോ കുട്ടികളും വന്നിട്ടുള്ളത്. ഞാൻ ഒന്ന് കുറച്ച് കുട്ടികളുടെ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടോ. ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ ഓണപ്പരിപാടിക്ക്. ഇതിൻ്റെ ലാസ്റ്റ് എല്ലാ കുട്ടികളും നിരന്ന് നിൽക്കുന്ന ആ ഒരു വീഡിയോ ഞാനതിൽ ഇൻക്ലൂഡ് ആക്കിയിട്ടുണ്ട്. ഓരോ പിന്നെ ഒരു കുട്ടി ഒരുങ്ങിയിട്ട് വന്നിട്ട് സ്റ്റേജിൽ വന്നിട്ട് കയറുന്നില്ല എന്ന് പറഞ്ഞ് കരയുമ്പോൾ ആ പേരൻസിൻ്റെ ഒരു കഷ്ടപ്പാടൊക്കെ ആ ഒറ്റ നിമിഷം കൊണ്ട് പോവുകയാണല്ലേ. ആ എന്നാലും കുട്ടികളുടെ സ്റ്റേജിൽ കയറ്റണം, എന്നാൽ ആ ഒരു സ്റ്റേജ് ഫിയറൊക്കെ ഈ ചെറുപ്പത്തിലേ മാറത്തുള്ളൂ. അപ്പോൾ റിയമോളിങ്ങനെ കുട്ടികളുടെ ഒപ്പം പോയി കളിക്കുന്നൊക്കെയുണ്ട്. റിയമോളെ ഞാൻ മലയാളി മങ്കയൊന്നും ആക്കിയില്ല.
ഓണം വന്നോണിത്തല്ലോ.
അങ്ങനെ മലയാളി മങ്ക മാവേലി മത്സരങ്ങൾക്ക് ശേഷം ഓണപ്പാട്ടൊക്കെ ആയിരുന്നു. അപ്പോൾ റിയമോള് പോയൊരു ഓണപ്പാട്ടൊക്കെ പാടി. പിന്നെ പേരൻസിൻ്റേതായിട്ടുള്ള ഒരു തിരുവാതിരകളി ഉണ്ടായിരുന്നു. നല്ല അടിപൊളി തിരുവാതിരകളിയായിരുന്നു. ഇതിൻ്റെ പാട്ടൊന്നും നമുക്കിതിൽ കൊടുക്കാൻ പറ്റത്തില്ല, കാരണം കോപ്പിറൈറ്റ് കിട്ടും. അതുകൊണ്ടാണ് ഞാനത് ആഡ് ചെയ്യാത്തത്. അങ്ങനെ പേരൻസിൻ്റെ തിരുവാതിരകളിയും കാര്യങ്ങളും കഴിഞ്ഞതിന് ശേഷമാണ് പേരൻസിൻ്റെ മത്സരങ്ങളിലോട്ട് കടന്നത്. അപ്പോൾ ആദ്യം തന്നെ അച്ഛന്മാരുടെ ഉറിയടിക്കൽ മത്സരമായിരുന്നു. അങ്ങനെ ആദ്യം തന്നെ പങ്കെടുത്ത ആൾ വിജയിക്കുകയുണ്ടായി. പിന്നെ ഞാനും പോയി കേട്ടോ ഉറിയടിക്കാൻ വേണ്ടി. അപ്പം ഇത് ഭയങ്കര, എനിക്കിത് കാണുമ്പം കാണുമ്പം ചിരി വരുവാണ്. പിന്നെ എന്തോ രണ്ട് പേരും അങ്ങോട്ടും ഇങ്ങോട്ടും നൂല് നമ്മുടെ കയറ് കെട്ടി വലിച്ചിരുന്നത് കൊണ്ടാവണം എനിക്കങ്ങോട്ട് ഒന്നും ഒന്ന് തട്ടാൻ പോലും പറ്റിയില്ല ഉറിയിൽ. ഒരുപാട് പേര് ഇത് പയറ്റി നോക്കുന്നുണ്ട്. പിന്നെ ഉറിയടി ഉറിയടിക്കൽ മത്സരത്തിലൊന്നും എനിക്കൊന്നും കിട്ടിയില്ല, വിജയിച്ച വേറെ പേരൻസ് ഉണ്ട്. പിന്നെ അച്ഛന്മാരുടെ സാരി ഉടുക്കൽ മത്സരമായിരുന്നു. പിന്നെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്ന മത്സരം ഉണ്ടായിരുന്നു. അതിലെനിക്ക് ഫസ്റ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം എൻ്റെ കൂടെ ഉള്ള ആൾക്കാരും ആദ്യവും എനിക്ക് ഫസ്റ്റ് കിട്ടി. പിന്നെ ഫസ്റ്റ് കിട്ടിയ ആൾക്കാരുടെ ഫസ്റ്റ് സെക്കൻഡും കിട്ടിയ ആൾക്കാരുടെ കൂടെ മത്സരിച്ചപ്പോഴും അതിലും ഫസ്റ്റ് കിട്ടി കേട്ടോ. അങ്ങനെ ആദ്യമായിട്ട് എനിക്ക് കുഞ്ഞുങ്ങളുടെ ഓണം സെലിബ്രേഷന് മത്സരിച്ചിട്ട് ഒരു ഫസ്റ്റ് കിട്ടി, ഒരു സമ്മാനം കിട്ടി. അപ്പം അതെന്ന് പറഞ്ഞാൽ ഒരു സന്തോഷമല്ലേ. എനിക്കിതിന് മുമ്പും കുപ്പി വെള്ളം നിറയ്ക്കുന്നതിനും അതുപോലെ തന്നെ ഒരുപാട് സമ്മാനങ്ങൾ ഇതേപോലെ ഓണം സെലിബ്രേഷന് കിട്ടിയിട്ടുണ്ട്. കാരണം ജി എം മോളും ബി എം മോളും എല്ലാം ഈ സ്കൂളിൽ തന്നെയാണ് പഠിച്ച് വളർന്നത്. പിന്നെ വടംവലി മത്സരമായിരുന്നു. ഞാൻ വടംവലി മത്സരത്തിനും കൂടിയായിരുന്നു, അമ്മമാരുടെ വടംവലി മത്സരത്തിന്. അപ്പോൾ അതിലും ഫസ്റ്റ് ഉണ്ട്. പിന്നെ അച്ഛന്മാരുടെ വടംവലി മത്സരമാണ്. അപ്പോൾ ആ അച്ഛൻ വീണപ്പം മകൾ അവിടെ നിന്ന് കരയുകയാണേ. അങ്ങനെ വടംവലി മത്സരം കൂടെ കഴിഞ്ഞപ്പോഴത്തേനും അതിനിടയ്ക്ക് ഒരു മത്സരം ഉണ്ടായിരുന്നു, ഇങ്ങനെ ഗ്ലാസ്സിൽ ബലൂൺ വീർപ്പിച്ചിട്ട്. അതിൽ ഞാൻ കൂടിയെങ്കിലും എനിക്ക് ഒന്ന് രണ്ടെണ്ണമേ അങ്ങനെ വീർപ്പിക്കാൻ പറ്റുള്ളൂ. എനിക്ക് ചുമയ്ക്കുമായിരുന്നു, അതുകൊണ്ട് ഞാനത് സ്റ്റോപ്പ് ചെയ്തു. അപ്പം അങ്ങനെ കൂടിയ രണ്ട് മൂന്നാല് മത്സരങ്ങൾക്ക് കൂടിയെങ്കിലും രണ്ട് മത്സരത്തിന് എനിക്ക് സമ്മാനമുണ്ട്. ഒന്ന് വടംവലി മത്സരത്തിനും ഉണ്ട്, അതുപോലെ കുപ്പിയിൽ വെള്ളം നിറയ്ക്കുന്നതിനും. പിന്നെ സദ്യ കൊടുപ്പായിരുന്നു. കുഞ്ഞുങ്ങൾക്ക് എല്ലാവർക്കും സദ്യ ആദ്യം കൊടുത്തു, എന്നിട്ടാണ് പേരൻസിന് കൊടുത്തത്. റിയമ്മോക്ക് ഞാൻ വീട്ടിൽ നിന്ന് ഒരു സ്പൂണൊക്കെ എടുത്തിട്ട് വന്നിട്ടുണ്ടായിരുന്നു, പായസം കുടിക്കാമല്ലോ എന്ന് ഓർത്തിട്ട്. അത് അതുമാത്രമല്ല, നാരങ്ങ സ്പൂൺ മത്സരമൊക്കെ കഴിഞ്ഞ വർഷങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. അപ്പം വീട്ടിൽ നിന്ന് സ്പൂൺ കൊണ്ടുവരണമായിരുന്നു, അത് ഓർമ്മയിൽ കൊണ്ടുവന്നതാണ്. അതിപ്പം ഉപകാരപ്പെട്ടു, കാരണം റിയമോക്ക് പായസം കഴിക്കാനത് ഉപകാര ഉപകാരപ്പെട്ടല്ലോ. അപ്പം എൻ്റെ എൻ്റെ സദ്യയാണ് ഈ കാണുന്നത് കേട്ടോ. ലാസ്റ്റ് പായസമൊക്കെ ഉണ്ടായിരുന്നു, നല്ല അടിപൊളി സദ്യയായിരുന്നു. അങ്ങനെ മത്സരങ്ങളും സദ്യയും എല്ലാം കഴിഞ്ഞ് ഇനി സമ്മാനദാനമാണ്. ആദ്യം കുഞ്ഞുങ്ങൾക്കുള്ള സമ്മാനദാനമാണ് കൊടുത്തത്. അപ്പം ഇനി റിയമോളുടെ പേര് വിളിച്ചു.
K G English speech first Riya Biju.
റിയമോൾക്ക് സ്വാതന്ത്ര്യ ദിനത്തിൻ്റെ അന്ന് സ്പീച്ച് പറഞ്ഞതിന്, ഇംഗ്ലീഷ് സ്പീച്ച് പറഞ്ഞതിന് ഫസ്റ്റ് പ്രൈസ് ഉണ്ട്. അപ്പോൾ റിയമോൾ സമ്മാനം മേടിച്ചുകൊണ്ട് ഇങ്ങ് പോന്ന് പോന്നു. അങ്ങനെ എല്ലാ കുട്ടികൾക്കും സമ്മാനം കിട്ടി. ഒരു കുട്ടികൾക്കും വിഷമം വരാതിരിക്കാനായിട്ട് പ്രോത്സാഹന സമ്മാനം വരെ ഉണ്ടായിരുന്നു. ലാസ്റ്റ് എനിക്ക് സമ്മാനം കിട്ടി, കുപ്പി വെള്ളം നിറയ്ക്കുന്നതിനും വടംവലിക്കൊക്കെ കിട്ടി. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ വീട്ടിലോട്ട് പോകുന്നു സമ്മാനമൊക്കെ ആയിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് സബ്സ്ക്രൈബും ചെയ്യണേ. ബായ്.